വനത്തിനുള്ളിലൂടെ ഏകദേശം 10 കിലോമീറ്ററോളം യാത്ര ചെയ്ത് ഇതുപോലെയുള്ള കാട്ടരുവികളൊക്കെ മുറിച്ചു കടന്ന് ശെന്തുരുണി വന്യജീവി സങ്കേതത്തിനുള്ളിലൂടെ യാത്ര ചെയ്ത് എത്തിച്ചേരാൻ സാധിക്കുന്ന കൊല്ലം ജില്ലയിലെ ഒരു ഗ്രാമം, അതാണ് Rosemala. ഒരു ദിവസം 2 KSRTC bus സർവീസുകളാണ് റോസ്മലയിലേക്കുള്ളത്. അതിൽ 3:45 ബസ്സിനാണ് റോസ്മലയിലേക്ക് പോകുവാൻ ഞാൻ കയറുന്നത്. ആര്യങ്കാവിൽ നിന്ന് റോസ്മലയിലേക്കുള്ള ടേണിങ്ങിൻ്റെ ഭാഗത്തായാണ് ബസ് കാത്തുനിന്നത്. Rosemala, രാജാത്തോട്ടം എന്നീ സ്ഥലങ്ങളിലേക്ക് ഈ റൂട്ടിലൂടെ യാത്ര ചെയ്യാം. ഞാനിപ്പോൾ പോകുന്നത് KSRTC ബസ്സിനാണെങ്കിലും റോസ്മലയിലേക്ക് പോകാൻ സ്വന്തം വാഹനത്തിൽ പോകുന്നതാണ് നല്ലത്. ഈ KSRTC bus റോസ്മലയിലെത്തി അധിക നേരം വെയിറ്റ് ചെയ്യില്ല. അവിടെ എത്തിയ ആളെ ഇറക്കിയ ശേഷം തിരികെ ഉടനെ തന്നെ പുറപ്പെടും. അതുകൊണ്ട് നമുക്ക് അവിടെയുള്ള കാഴ്ചകളൊന്നും അധികം കാണാൻ സാധിക്കില്ല. പിന്നെ ധാരാളം കാഴ്ചകളുള്ള ഒരു സ്ഥലമല്ല Rosemala. അവിടെ എത്തിക്കഴിഞ്ഞാൽ ആ ഗ്രാമവും പിന്നെ പരപ്പാർ അണക്കെട്ടിൻ്റെ ഭംഗിയുള്ളൊരു വ്യൂവുമാണ് കാണാനുള്ളത്. അത് ആസ്വദിക്കണമെങ്കിൽ റോസ്മലയിൽ ഈ ബസ് നിർത്തുന്ന ഭാഗത്ത് നിന്ന് കുറച്ച് മുന്നോട്ടേക്ക് പോകേണ്ടി വരും. അവിടേക്ക് പോയാൽ തിരിച്ചു വരുമ്പോഴേക്കും ബസ് പുറപ്പെട്ടിട്ടുണ്ടാവും. അതുകൊണ്ടാണ് സ്വന്തം വാഹനത്തിൽ പോകുന്നതാണ് നല്ലതെന്ന് പറഞ്ഞത്. വനത്തിലൂടെയുള്ള ഈ ആനവണ്ടി യാത്ര ആസ്വദിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് പോകാവുന്നതാണ്. ഇതോടൊപ്പം ചേർത്ത് പാലരുവി വെള്ളച്ചാട്ടവും thenmala ഇക്കോ ടൂറിസവും തെങ്കാശിയും കൂടി ചേർത്ത് പ്ലാൻ ചെയ്താൽ മതി. റോസ്മലയിലേക്കുള്ള റോഡിന് വീതി വളരെ കുറവാണ്. എതിർവശത്തുകൂടി മറ്റൊരു വാഹനം വന്നാൽ സൈഡ് കൊടുക്കാനൊക്കെ പല ഭാഗത്തും നല്ല ബുദ്ധിമുട്ടാണ്. യാത്ര ചെയ്യുമ്പോൾ അത് മനസ്സിൽ വെക്കുക. പിന്നെ ഇത്തവണ ഞാൻ റോസ്മലയിലേക്ക് ബസ്സിൽ യാത്ര ചെയ്തപ്പോൾ ശക്തമായ കാറ്റുണ്ടായിരുന്നു. ഇത്രയും കാറ്റ് വനത്തിനുള്ളിൽ വെച്ച് അനുഭവിക്കുന്നത് ആദ്യമായിട്ടാണ്. റോസ്മലയിലേക്ക് യാത്ര പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ശക്തമായ മഴയൊക്കെ ഒന്ന് കുറഞ്ഞ ശേഷം പോകുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. കാരണം ഞാൻ ഈ പോകുന്ന വഴി മരങ്ങൾ ഒടിഞ്ഞ് റോഡിലേക്ക് വീണ് കിടക്കുന്നത് മുറിച്ചു മാറ്റിയതൊക്കെ കാണാമായിരുന്നു. ചില ഭാഗത്ത് വലിയ മരം കടപുഴകി കിടക്കുന്നതിൻ്റെ വേരൊക്കെ കാണാം. പോകുന്ന വഴിയിലും റോസ്മലയിൽ എത്തിയ ശേഷവും എനിക്ക് മൊബൈലിന് നെറ്റ്വർക്ക് ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ പോകുന്ന വഴി ഇതുപോലെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടായാൽ ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് മഴ കുറഞ്ഞിരിക്കുന്ന സമയം നോക്കി യാത്ര പ്ലാൻ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. കുറച്ച് വർഷങ്ങൾക്ക് മുൻപാണ് ഇതിനു മുൻപ് റോസ്മലയിലേക്ക് യാത്ര ചെയ്തത്. അന്ന് ടൂ വീലറിലാണ് പോയത്. പരപ്പാറണക്കെട്ട് കാണാൻ സാധിക്കുന്ന വ്യൂ പോയിൻ്റൊക്കെ കണ്ട ശേഷമാണ് മടങ്ങിയത്. എന്നാൽ അന്ന് പോയ ടിക്കറ്റ് നിരക്കോ സമയക്രമമോ എനിക്ക് ഓർമ്മയില്ല. അതുകൊണ്ട് നിങ്ങൾ പോകുന്നതിന് മുൻപ് സമയത്തെപ്പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ thenmala ഇക്കോ ടൂറിസത്തിൻ്റെ ഫോൺ നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്താൽ വിശദമായ വിവരങ്ങൾ അറിയാൻ സാധിക്കുമെന്നാണ് തോന്നുന്നത്.
ഈ ബസ് വരുന്നത് കൊട്ടാരക്കര KSRTC ഡിപ്പോയിൽ നിന്നാണ്. എന്നാൽ അവിടുന്ന് കയറുന്നതിലും നല്ലത് ആര്യങ്കാവ് എത്തി കയറുന്നതാണ്. കൊട്ടാരക്കരയിൽ നിന്ന് ആ ബസ് നേരെ കുളത്തൂപ്പുഴയിലേക്കാണ് പോവുക. കുളത്തൂപ്പുഴയിലെത്തിയ ശേഷം thenmala വഴിയാണ് റോസ്മലയിലേക്ക് യാത്ര. രാവിലത്തെ ബസ് 6:30 ആര്യങ്കാവ് KSRTC ഡിപ്പോയിൽ നിന്നാണ് ആരംഭിക്കുന്നത്. ഈ ഭാഗത്തൊക്കെ വനത്തിലൂടെയുള്ള യാത്ര നല്ലൊരു അനുഭവമാണ്. കാരണം ഒരു വശത്തായി ഇതുപോലെയുള്ള കാട്ടരുവികളൊക്കെയുണ്ട്. ഈ ഭാഗത്ത് കുറച്ചുപേരിറങ്ങി. ഇത് രാജാത്തോട്ടത്തിലേക്കുള്ള ഡീവിയേഷനാണ്. അങ്ങോട്ടേക്ക് ബസ് പോകില്ല. അത് പ്രൊട്ടക്റ്റഡ് ഏരിയ ആണെന്ന് ബോർഡും വെച്ചിട്ടുണ്ട്. നമ്മളിവിടെ നിന്ന് നേരെ റോസ്മലയിലേക്കാണ് പോവുക. രാവിലെ 6:30 ബസ്സിനൊക്കെയാണ് വരുന്നതെങ്കിൽ ചിലപ്പോൾ ഈ ഭാഗത്തൊക്കെ നല്ല കോടയൊക്കെ കാണും. കാരണം ഇനിയും കുറച്ച് കയറ്റമൊക്കെ കയറി മുകളിലേക്കാണ് നമ്മൾ പോവുക. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ എതിരെ ഒരു വാഹനം വന്നു കഴിഞ്ഞാൽ സൈഡ് കൊടുക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. ദാ ഇപ്പോൾ ഒരു ലോറി വന്നപ്പോൾ ആ ലോറി റിവേഴ്സ് പോയ ശേഷമാണ് ബസ്സിന് പോകാൻ സാധിച്ചത്. ഇതുവഴി പോകുമ്പോൾ ശെന്തുരുണി വന്യജീവി സങ്കേതത്തിനുള്ളിലൂടെയാണ് യാത്ര ചെയ്യുക. ശെന്തുരുണി വന്യജീവി സങ്കേതത്തിൻ്റെ പ്രത്യേകത നിങ്ങൾക്കറിയാമോ? ഇവിടെ മാത്രം കാണപ്പെടുന്ന ഒരു മരമുണ്ട്, ചെങ്കുറിഞ്ഞി മരങ്ങൾ. ശെന്തുരുണി വന്യജീവി സങ്കേതത്തിൻ്റെ പ്രവേശന കവാടം കഴിഞ്ഞ് കുറച്ച് ദൂരേക്ക് പോകുമ്പോൾ ആ ചെങ്കുറിഞ്ഞി മരവും നമുക്ക് കാണാൻ സാധിക്കും. ഒരു കാര്യം കൂടി എടുത്തു പറയാനുണ്ട്. നല്ല ശക്തമായ മഴയുള്ള സമയത്താണ് വരുന്നതെങ്കിൽ ഇതുപോലെയുള്ള കാട്ടരുവികളിലൊക്കെ നല്ലപോലെ വെള്ളം കാണും. അപ്പോൾ നിങ്ങളുടെ വാഹനങ്ങൾ അതുവഴി കൊണ്ടുപോകാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. ശെന്തുരുണി വന്യജീവി സങ്കേതം കടന്ന് നമ്മളിപ്പോൾ റോസ്മലയുടെ ഭാഗങ്ങളിലേക്കൊക്കെ എത്തി. ഇവിടെ ആളുകൾ താമസിക്കുന്ന വീടുകളും ഒരു പള്ളിയും ചെറിയ 2-3 ചായക്കടകളും ഒക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഗ്രാമത്തിലുള്ള ഗ്രാമീണർക്ക് വേണ്ടുന്ന സൗകര്യങ്ങളൊക്കെ ഇവിടെയുള്ളൂ. വലിയ പ്രതീക്ഷയോടെ അല്ലാതെ നിങ്ങൾ വന്നാൽ നിങ്ങൾക്ക് സന്തോഷത്തോടെ തിരികെ മടങ്ങാം. റോഡിൻ്റെ അവസ്ഥ പല ഭാഗങ്ങളിലും നല്ല മോശമാണ്. അതിൽ ശെന്തുരുണി വന്യജീവി സങ്കേതത്തിനുള്ളിലൂടെയുള്ള ഭാഗത്ത് റോഡ് ടാർ ചെയ്തിട്ടുമില്ല. ഇങ്ങോട്ടേക്ക് ജീപ്പ് സഫാരികൾ നടക്കുന്നുണ്ട്. ആര്യങ്കാവ് നിന്ന് ഞാൻ ഈ ബസ് കയറിയ ഭാഗത്തായി നിങ്ങൾക്ക് ജീപ്പ് കാണാൻ സാധിക്കും. അവിടെ ഒരു ഗ്രൂപ്പായിട്ടൊക്കെയാണ് നിങ്ങൾ വരുന്നതെങ്കിൽ ജീപ്പിൽ സംസാരിച്ച് ഒരു നിശ്ചിത എമൗണ്ട് പേ ചെയ്താൽ അവർ നിങ്ങളെ ഇവിടെ കൊണ്ടുവന്ന് പരപ്പാറ അണക്കെട്ടിൻ്റെ വ്യൂ പോയിൻറ്റിൻ്റെ ഭാഗത്തൊക്കെ പോയി ആ വ്യൂ ഒക്കെ കണ്ട ശേഷം നിങ്ങൾക്ക് തിരികെ മടങ്ങാം. പരപ്പാറ അണക്കെട്ടിൻ്റെ വ്യൂ പോയിൻറ്റ് കാണാൻ സാധിക്കുന്ന സ്ഥലം വനം വകുപ്പിൻ്റെ നിയന്ത്രണത്തിലുള്ള സ്ഥലമാണ്. എൻട്രി ടിക്കറ്റ് എടുത്താണ് അത് കാണുവാനുള്ള പ്രവേശനം. നമ്മളിപ്പോൾ Rosemala എത്തി. ഒരു 10 മിനിറ്റാണ് ബസ് ഇവിടെ വെയിറ്റ് ചെയ്യുക. ഈ കാണുന്ന ഭാഗത്തായി ബസ് പാർക്ക് ചെയ്യും. ഡ്രൈവറും കണ്ടക്ടറും പോയൊരു ചായ കുടിക്കും, തിരിച്ചു വരും, ബസ് എടുക്കും. അത്രേ സമയമേ ഉള്ളൂ. ഈ കാണുന്ന റോഡിലൂടെ മുന്നോട്ടേക്ക് പോയാലാണ് പരപ്പാറ അണക്കെട്ട് കാണാൻ സാധിക്കുന്ന വ്യൂ പോയിന്റ് ഉള്ളത്.
റബ്ബറും കോലിഞ്ചിയും കുരുമുളകും വാഴയും അതുപോലെയുള്ള കൃഷികളൊക്കെയാണ് ഇവിടെ വന്നപ്പോൾ കൂടുതലായി ആളുകൾ ചെയ്യുന്നത് കാണാൻ സാധിച്ചത്. ഒട്ടുമിക്ക കൃഷിയിടങ്ങൾക്കും വീടുകൾക്കും ഇലക്ട്രിക് ഫെൻസിങ്ങും നൽകിയിട്ടുണ്ട്. തിരികെ പോകുന്ന സമയത്ത് ബസ്സിലധികം ആളുകളൊന്നും ഇല്ലായിരുന്നു. 3:45-നെടുത്ത ബസ് 4:45 റോസ്മലയിലെത്തി. 1 മണിക്കൂറാണ് യാത്രാ സമയം. അത് കണക്ക് കൂട്ടി പ്ലാൻ ചെയ്യുക. ആര്യങ്കാവിലെത്തിയാൽ ധാരാളം ബസ്സുകൾ തിരികെ പുനലൂരേക്കും കൊല്ലം ഭാഗത്തേക്കും കിട്ടും. റോസ്മലയോടൊപ്പം thenmala ഇക്കോ ടൂറിസവും പാലരുവി വെള്ളച്ചാട്ടവും ഒക്കെ ചേർത്തൊരു ബസ് ട്രിപ്പായി തന്നെ നിങ്ങൾക്ക് പ്ലാൻ ചെയ്യാം. ബസ്സിന് വന്നു കഴിഞ്ഞാൽ thenmala ഡാമിൻ്റെ ഭാഗത്തായി ഇറങ്ങാം. ഇക്കോ ടൂറിസത്തിൻ്റെ ടിക്കറ്റ് കൗണ്ടറൊക്കെ അതിൻ്റെ വളരെ അടുത്തായാണ്. അവിടെ നിന്ന് ഡാം കാണാം, ഇക്കോ ടൂറിസത്തിൻ്റെ കാഴ്ചകളൊക്കെ കാണാം. അതിരാവിലെ എത്തി ആ കാഴ്ചകളൊക്കെ കണ്ട ശേഷം പാലരുവി വെള്ളച്ചാട്ടത്തിൻ്റെ ഭാഗത്തായി ബസ് ഇറങ്ങുക. അവിടെ നിന്ന് വനം വകുപ്പിൻ്റെ ബസ്സിലാണ് വെള്ളച്ചാട്ടത്തിലേക്ക് കൊണ്ടുപോകുന്നത്. തിരികെ വന്ന ശേഷം 3:45 കൂടി ആര്യങ്കാവിലെത്തിയാൽ നല്ലൊരു ട്രിപ്പായി KSRTC bus ഉപയോഗിച്ച് ഇത്രയും ഭാഗം നിങ്ങൾക്ക് കവർ ചെയ്യാൻ സാധിക്കും. എല്ലാം കുറച്ച് വേഗം കാണണമെന്നേ ഉള്ളൂ. വ്യൂ പോയിന്റിലേക്ക് പോവാത്തത് കൊണ്ട് ഈ വീഡിയോയിൽ വൈവിധ്യമായ കാഴ്ചകളൊന്നും കാണിച്ചു തരാനില്ല. നിങ്ങൾക്ക് വേണ്ടുന്ന കുറച്ച് ടിപ്സ് ഷെയർ ചെയ്യുക, ബസ്സിന് പോയാൽ എന്തൊക്കെയാണ് കാണാൻ സാധിക്കുക എന്നത് മാത്രമായിരുന്നു ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചത്. ഈ വീഡിയോ ഇത്രയും നേരം നിങ്ങൾ കണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.